പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് പുറപ്പെടുന്ന കരിപ്പൂരിൽ നിന്നുള്ള ആദ്യ സംഘം നാളെ പുലർച്ചെ ഒന്നേ പത്തിന് യാത്ര തിരിക്കും. ഈ വിമാനത്തിലേക്കുള്ള തീർത്ഥാടകർ വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഹജ്ജ് ക്യാമ്പിലെത്തി.
മൊയ്തീനിലെ കൈയില്ല കൈ.
ആദ്യ സംഘത്തിന് ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, എയർപോർട്ട് ഉദ്യോഗസ്ഥർ, വോളണ്ടിയർമാർ എന്നിവർ ചേർന്ന് ഊഷ്മള വരവേൽപ്പ് നൽകി. എയർപോർട്ടിലെ പില്ലർ നമ്പർ അഞ്ചിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രത്യേകമായി ഒരുക്കിയ കൗണ്ടറിൽ ലഗേജ് കൈമാറിയ ശേഷം ക്യാമ്പ് രജിസ്ട്രേഷന്റെ ഭാഗമായി തീർത്ഥാടകരുടെ പേര്, കവർ നമ്പർ, യാത്രാ തീയതി, വിമാന നമ്പർ എന്നിവ രേഖപ്പെടുത്തിയ പ്രത്യേക കളറിലുള്ള ബാഡ്ജ് നൽകും. ശേഷം ഹജ്ജ് കമ്മിറ്റി ഒരുക്കിയ പ്രത്യേക വാഹനത്തിൽ തീർത്ഥാടകരെ ഹജ്ജ് ക്യാമ്പിലെത്തിക്കും. തീർത്ഥാടകർക്കും യാത്രയയക്കാനെത്തുന്നവർക്കും വിശ്രമിക്കുന്നതിനായി ഹജ്ജ് ഹൌസ് മുറ്റത്ത് പ്രത്യേക പന്തൽ സജ്ജീകരിച്ചിട്ടുണ്ട്. തീർത്ഥാടകർക്ക് ക്യാമ്പിൽ താമസം, ഭക്ഷണം, പ്രാർത്ഥന തുടങ്ങിയവയ്ക്കായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വിശാലമായ വെവ്വേറെ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഹാജിമാർക്ക് ആവശ്യമായ സഹായങ്ങൾക്കായി വോളണ്ടിയർമാരുടെ സേവനവും ലഭ്യമാക്കും.
ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാവിധ ഒരുക്കങ്ങളും കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ, നമ്മുടെ ആദ്യത്തെ വിമാനത്തിൽ പോകേണ്ട ഹാജിമാർ ഇന്ന് ഒമ്പത് മണിക്ക് തന്നെ എയർപോർട്ടിലെത്തി. അവരുടെ അവരെ സ്വീകരിക്കൽ ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹാജിമാരെ ഔദ്യോഗികമായി സ്വീകരിച്ചു. അതിൻ്റെ പുറമെ അവരുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആ രജിസ്ട്രേഷൻ പ്രോസസ്സ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ഹജ്ജ് ഹൗസിലേക്ക്, അവരുടെ ഹജ്ജ് ക്യാമ്പിലേക്ക് എത്തിച്ചേരും. അങ്ങനെ അവരിവിടെ എത്തിച്ചേരുമ്പോൾ അവരെ ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. ഇന്ന് രാത്രി ഒമ്പത് എട്ടേ മുക്കാൽ വരെ അവർ ഇവിടെ ഉണ്ടാകും. ഇന്ന് രാത്രി പന്ത്രണ്ടേ മുക്കാലിനാണ് ആദ്യത്തെ ഫ്ലൈറ്റ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് ഇവിടെ ബാക്കി കാര്യങ്ങൾ എല്ലാം ആ, വളരെ കൃത്യമായി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്.
ആദ്യ വിമാനത്തിലെ യാത്രക്കാർ നമസ്കാരം, ഭക്ഷണം എന്നിവയ്ക്ക് ശേഷം രാത്രി ഒൻപത് മണിയോടെ ഹജ്ജ് ക്യാമ്പിൽ നിന്നും എയർപോർട്ടിലേക്ക് തിരിക്കും. പുലർച്ചെ ഒന്ന് പത്തിന് എഴുപത്തിയേഴ് പുരുഷന്മാരും തൊണ്ണൂറ്റിയഞ്ച് സ്ത്രീകളും ഉൾപ്പെടെ നൂറ്റി എഴുപത്തിരണ്ട് തീർത്ഥാടകരുമായി വിമാനം ജിദ്ദയിലേക്ക് പറക്കും. സൗദി സമയം പുലർച്ചെ നാല് നാൽപ്പതിന് ജിദ്ദയിലെത്തും. രണ്ടാമത്തെ വിമാനം ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് പുറപ്പെട്ട് സൗദി സമയം രാത്രി എട്ട് മണിക്ക് ജിദ്ദയിലെത്തും. എൺപത്തിയേഴ് പുരുഷന്മാരും എൺപത്തിയാറ് സ്ത്രീകളുമാണ് ഇതിൽ യാത്രയാവുക. News bureau, Kondotty.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.